ഇരുപത്തിയെട്ടാം ദിവസം കിബ്ഹോ മാതാവ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ചെറിയ രാജ്യമായ റുവാണ്ടയിൽ വത്തിക്കാൻ അംഗീകരിച്ച ഏക മരിയൻ പ്രത്യക്ഷീകരണമാണ് കിബ്ഹോയിലെ മാതാവ്. റുവാണ്ടയ്ക്ക് മാത്രമല്ല, ലോകം മുഴുവനുമുള്ള സന്ദേശവുമായാണ് പരിശുദ്ധ അമ്മ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഒരു ഇടവക വികാരി സ്ഥാപിച്ചതും ബെനബിക്കര സിസ്റ്റേഴ്സ് നടത്തുന്നതുമായ ഒരു കത്തോലിക്ക ബോർഡിംഗ് സ്കൂളായ കിബ്ഹോ ഹൈസ്കൂളിൻ്റെ ഡൈനിങ് റൂമിൽ തനിച്ചായിരുന്ന പതിനേഴ് വയസ്സുള്ള അൽഫോൺസിൻ മുമുറയ്ക്കാണ് ദൈവമാതാവ് ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഒക്ടോബറിലാണ് അവൾ ആ സ്കൂളിലെത്തിയത്. നൈന വാജാംബോ, ഞാൻ വചനത്തിൻ്റെ അമ്മയാണെന്ന് പരിശുദ്ധ അമ്മ സ്വയം പരിചയപ്പെടുത്തി. ദൈവമാതാവ് എന്നതിൻ്റെ പര്യായ പദമാണിതെന്ന് പിന്നീട് അവർ വിശദീകരിച്ചു. ദൈവത്തെയും നമ്മെ രക്ഷിച്ച തങ്ങളുടെ പുത്രനെയും നമുക്ക് നൽകിയ അവിടുത്തെ അമ്മയെയും താൻ സ്നേഹിക്കുന്നുവെന്ന് മുമുറയ്ക്ക് മറുപടി നൽകി. മാതാവ് സ്ഥിരീകരിച്ചു, അത് സത്യമാണ്. ഞാനിത് നിങ്ങൾക്ക് ഉറപ്പ് നൽകാനാണ് വന്നത്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് അൽഫോൺസിൻ വിവരിച്ചതിങ്ങനെ: അവൾക്ക് തുന്നലില്ലാത്ത വെളുത്ത വസ്ത്രവും തലയിലൊരു വെളുത്ത മൂടുപടവും ഉണ്ടായിരുന്നു. അവൾ കൈകൾ കൂപ്പിപ്പിടിച്ചു. അവളുടെ വിരലുകൾ ആകാശത്തേക്ക് ചൂണ്ടി. അവളുടെ ചർമ്മത്തിന്റെ നിറം എനിക്ക് നിർണ്ണയിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അവൾ അതുല്യമായ സൗന്ദര്യമുള്ളവളായിരുന്നു. അൽഫോൺസിൻ സ്കൂൾ അധികൃതരുടെയും സഹപാഠികളുടെയും മുന്നിൽ പരിശുദ്ധയമ്മ പ്രത്യക്ഷപ്പെട്ടതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവിശ്വാസവും അപലപവും നേരിടേണ്ടി വന്നു. സ്കൂളിനകത്തും പുറത്തുമുണ്ടായ ഈ അസാധാരണ സംഭവങ്ങൾ ആദ്യം സൃഷ്ടിച്ച പ്രതികരണങ്ങൾ ഒട്ടും മൃദുവായിരുന്നില്ല. സംശയം മുതൽ വിശ്വാസക്കുറവിലേക്കും അസഹിഷ്ണുതയിലേക്കും നയിച്ചേക്കാവുന്ന ആവേശം വരെ പലതരം നിലപാടുകളുണ്ടായിരുന്നു. അൽഫോൺസിനെ ഭ്രാന്തിയാണെന്നും ദുഷ്ടാത്മാക്കൾ ബാധിച്ച ഒരു നിർഭാഗ്യവതിയായ പെൺകുട്ടിയാണെന്നും അല്ലെങ്കിൽ ബെനബിക്കര സിസ്റ്റേഴ്സ് നടത്തുന്ന സ്കൂളിൽ കൂടുതൽ വിലമതിക്കപ്പെടാൻ വേണ്ടി പെരുമാറാൻ ആഗ്രഹിക്കുന്ന ഒരു ദരിദ്ര വിദ്യാർത്ഥിയാണെന്നും അവർ ആദ്യം കരുതി. സ്കൂൾ സമൂഹത്തിനുള്ളിൽ തെളിവ് ചോദിക്കുന്ന ആളുകളുണ്ടായിരുന്നു. പരിശുദ്ധ കന്യക തങ്ങളെ സന്ദർശിക്കാൻ തീരുമാനിച്ചാൽ അവൾ ദയനീയയായ അൽഫോൺസിനേക്കാൾ മറ്റുള്ളവരെ കാണാനേ സാധ്യതയുള്ളൂ എന്ന് വിശ്വസിക്കാൻ തയ്യാറാണെന്ന് ചിലർ പറഞ്ഞു. കൂടാതെ കരിസ്മാറ്റിക് നവീകരണത്തിലെ അംഗങ്ങളായ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഡിസംബർ ആദ്യവാരം ഈ വിഷയത്തിൽ പ്രബുദ്ധത ആവശ്യപ്പെടുന്നതിനായി ഒരു നൊവേന പ്രാർത്ഥന സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്തു. അതേസമയം മറ്റുള്ളവർ പരിശുദ്ധയമ്മ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് അൽഫോൺസിനെ പരീക്ഷിച്ചുകൊണ്ടിരുന്നു.
ആളുകൾ വിശ്വസിക്കുന്നതിനായി മറ്റൊരു വിദ്യാർത്ഥിക്ക് പ്രത്യക്ഷപ്പെടാൻ ആൽഫോൻസിൻ പരിശുദ്ധ അമ്മയോട് ആവശ്യപ്പെട്ടു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ജനുവരി പന്ത്രണ്ടിന് പരിശുദ്ധ അമ്മ ഇരുപത് വയസ്സുള്ള വിദ്യാർത്ഥിനിയായ നതാലി മുഖമാംസിപ്പായ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. സ്വയം ത്യജിക്കുന്നതിലൂടെയും സഹനങ്ങൾ സ്വീകരിക്കുന്നതിലൂടെയും നമ്മുടെ പാപങ്ങൾക്കുള്ള അനന്തമായ പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും പ്രാധാന്യം ഊന്നിപ്പറയുന്ന സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മയിൽ നിന്ന് നതാലിക്ക് ലഭിച്ചു. നതാലി ഭക്തിയും സംയമനം പാലിക്കുന്നവളുമായതിനാൽ അവൾ നന്നായി ബഹുമാനിക്കപ്പെട്ടു. ദർശനങ്ങളെ കൂടുതൽ വിശ്വാസ്യതയോടെ വീക്ഷിച്ചു. പക്ഷെ ചിലർ ഇപ്പോഴും സംശയാലുക്കളായി. പ്രത്യക്ഷീകരണങ്ങളെ എതിർത്തിരുന്നതും രണ്ട് ദർശകരുടെയും കുപ്രസിദ്ധ പീഡകയുമായിരുന്നതുമായ ഇരുപത്തിയൊന്ന് വയസ്സുള്ള മേരി ക്ലെയർ മുഗൻഗോങ്കോയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മാർച്ച് രണ്ടിന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പൊതുദർശനങ്ങൾ ലഭിച്ചു തുടങ്ങി. അൽഫോൻസൻ പറഞ്ഞ പ്രത്യക്ഷീകരണങ്ങളെ ഗൗരവമായി എടുക്കാൻ മടിക്കുന്ന എല്ലാ ഇരട്ട മനസ്സുള്ളവർക്കും സ്വർഗത്തിൽ നിന്ന് വരുന്ന പുതിയൊരു അടയാളമായി ചിലർ ഈ പുതിയ സംഭവ വികാസത്തെ വ്യാഖ്യാനിച്ചു. ഇതോടെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ചുള്ള മിക്ക സംശയങ്ങളും അവരുടെ സമൂഹത്തിൽ അവസാനിച്ചു. പരിശുദ്ധയമ്മ എപ്പോഴും പെൺകുട്ടികൾക്ക് തൻ്റെ അടുത്ത പ്രത്യക്ഷപ്പെടലിൻ്റെ തീയതി വെളിപ്പെടുത്തിയിരുന്നതിനാൽ പത്രപ്രവർത്തകർ, ശാസ്ത്രജ്ഞർ, മെഡിക്കൽ ദൈവശാസ്ത്ര കമ്മീഷൻ അംഗങ്ങൾ എന്നിവർക്കൊപ്പം വിശ്വാസികളും അവിശ്വാസികളും പതിനായിരക്കണക്കിന് ആളുകൾ പ്രത്യക്ഷീകരണങ്ങൾ കാണാൻ കിബ്ഹോയിലേക്ക് ഒഴുകിയെത്തി. ഒരു പ്രത്യക്ഷീകരണം നടക്കുമ്പോൾ ദർശകരെ നന്നായി കാണാൻ കഴിയുന്ന തരത്തിൽ പിന്നീടൊരു വേദി നിർമ്മിച്ചു. എല്ലാവർക്കും കേൾക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു മൈക്രോഫോൺ ഉപയോഗിച്ച് അവരുടെ ശബ്ദങ്ങൾ വർദ്ധിപ്പിക്കുകയും അവരുടെ സന്ദേശങ്ങൾ ലോകമെമ്പാടും റെക്കോർഡ് ചെയ്യുകയും പങ്കിടുകയും ചെയ്തു. പെൺകുട്ടികൾ ദർശനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ സാധുത നിർണ്ണയിക്കാൻ ശാസ്ത്രജ്ഞരും അന്വേഷകരും നിരവധി പരീക്ഷണങ്ങൾ നടത്തി. ദർശനക്കാരുടെ കണ്ണുകൾ സൂചികൾ കൊണ്ട് കുത്തി, അവരുടെ ചർമ്മം പ്ലെയർ ഉപയോഗിച്ച് വളച്ചൊടിച്ചു, മറ്റ് പല ആക്രമണാത്മക പരിശോധനകളും നടത്തി. പരീക്ഷകരെ അമ്പരിപ്പിച്ചുകൊണ്ട് ഈ എല്ലാ പരിശോധനകളിലും പെൺകുട്ടികൾ ഘട്ടം ഘട്ടമായി പ്രതികരിക്കാത്തവരും നിസ്സംഗരുമായിരുന്നു. ഇത് ശാസ്ത്രീയ യുക്തിയെ വെല്ലുവിളിച്ചു. നിരവധി അവിശ്വാസികൾ മതം മാറി. ദർശനക്കാരെ മറ്റൊരു ലോകത്തിലേക്ക് കൊണ്ടുപോയതായി തോന്നി. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഉടനെ അവർ മുട്ടുകുത്തി. അചഞ്ചലവും മയക്കവും പോലുള്ള വിസ്മയാ അവസ്ഥയിൽ അവർ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സുന്ദരിയായ സ്ത്രീയെ, ദൈവമാതാവിനെ നോക്കുമ്പോൾ അവരുടെ കണ്ണുകൾ ആനന്ദത്തോടെ കണ്ണീർ നിറഞ്ഞതായി കാണപ്പെട്ടു. ഓരോ ദർശനത്തിൻ്റെയും അവസാനം ദർശകർ കുറച്ചുനേരം ചലനരഹിതരും പ്രതികരണശേഷിയില്ലാത്തവരുമായി കിടന്നു. ഒടുവിൽ ബോധം വീണ്ടെടുത്തു. പിന്നീട് അവർ പരിശുദ്ധ അമ്മയുടെ പ്രതികരണങ്ങൾ പങ്കുവെക്കുകയും മുഴുവൻ സംഭാഷണങ്ങളും പകർത്തി എഴുതുകയും ചെയ്യും.
പരിശുദ്ധ മറിയവും അവളുടെ ഈ പെൺമക്കളും തമ്മിലുള്ള ആർദ്രമായ സംഭാഷണങ്ങൾ ട്രാൻസ്ക്രിപ്ഷനുകളിൽ പകർത്തി. അവരുടെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു, അവരുടെ കുടുംബങ്ങൾ എങ്ങനെയിരിക്കുന്നു എന്നവൾ അവരോട് ചോദിക്കുകയും അവരുടെ ഹൃദയത്തിൽ ഭാരമുള്ളതെന്തും പങ്കിടാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. സംഭാഷണങ്ങളിൽ നിന്ന് നമ്മുടെ സ്നേഹനിധിയായ അമ്മയോട് നമ്മൾ സംസാരിക്കുന്നത് പോലെ തന്നോട് സംസാരിക്കാൻ പരിശുദ്ധ മറിയം നമ്മളെ ഓരോരുത്തരെയും വിളിക്കുന്നുവെന്ന് വ്യക്തമാണ്. കിബ്ഹോയിലെ സന്ദേശങ്ങൾ. കിബ്ഹോയിലെ സന്ദേശങ്ങൾ ഇനി പറയുന്ന വിഷയങ്ങളിൽ സംഗ്രഹിക്കാം. ഹൃദയങ്ങളുടെ മാനസാന്തരത്തിനും പരിവർത്തനത്തിനും വേണ്ടിയുള്ള ഒരു അടിയന്തര അഭ്യർത്ഥന. അനുതപിക്കുക, അനുതപിക്കുക, അനുതപിക്കുക. ഇനിയും വൈകിട്ടില്ല, മാനസാന്തരപ്പെടൂ. ലോകത്തിൻ്റെ ധാർമ്മിക അവസ്ഥയുടെ ഒരു വിലയിരുത്തൽ. ലോകം വളരെ മോശമായ രീതിയിലേക്ക് പോകുന്നു. ലോകം അതിൻ്റെ നാശത്തിലേക്ക് വളരെ വേഗത്തിൽ പോകുന്നു. അത് അഗാധ ഗർത്തത്തിലേക്ക് വീഴും. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അത് എണ്ണപ്പെട്ടതും നിരന്തരമായ ദുരന്തങ്ങളിലേക്ക് തള്ളിവിടപ്പെടുന്നു. ലോകം ദൈവത്തിനെതിരെ മത്സരിക്കുന്നു. അത് വളരെയധികം പാപങ്ങൾ ചെയ്യുന്നു. അതിന് സ്നേഹമോ സമാധാനവുമില്ല. നിങ്ങൾ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ, നിങ്ങളുടെ ഹൃദയങ്ങളെ മാനസാന്തരപ്പെടുത്തിയില്ലെങ്കിൽ നിങ്ങൾ അഗാധതയിലേക്ക് വീഴും. ദൈവമാതാവിൻ്റെ അഗാധമായ ദുഃഖം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് പരിശുദ്ധ കന്യകാമറിയം കരയുന്നത് ദർശകർ കണ്ടതായി പറയപ്പെടുന്നു. ആളുകളുടെ അവിശ്വാസവും അനുതാപമില്ലായ്മയും നിമിത്തം ദൈവമാതാവ് വളരെ ദുഃഖിതയായിരുന്നു. വിശ്വാസകാര്യങ്ങളിലുള്ള അലസതയും തിന്മയോടുള്ള താല്പര്യവും ദൈവകൽപ്പനകളോടുള്ള തുടർച്ചയായ അനുസരണക്കേടും നിറഞ്ഞ നമ്മുടെ മോശം ജീവിത രീതിയെക്കുറിച്ച് അവൾ പരാതിപ്പെട്ടു. വിശ്വാസവും അവിശ്വാസവും കാണാതെ വരും. വെളിപാടുകളുടെ തുടക്കത്തിൽ പരിശുദ്ധയമ്മ അൽഫോൻസിയോട് ഈ നിഗൂഢമായ വാക്കുകൾ ആവർത്തിച്ച് പറഞ്ഞിരുന്നു. മറ്റുള്ളവരോട് അവ ആവർത്തിക്കാൻ അവളോട് ആവശ്യപ്പെട്ടു. നിത്യരക്ഷ നൽകുന്ന സഹനങ്ങൾ. കിബ്ഹോയിലെ വെളിപ്പെടുത്തലുകളിൽ പ്രത്യേകിച്ച് നതാലിയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. നിത്യമഹത്വം നേടുന്നതിന് ക്രിസ്ത്യാനികൾ ഈ ജീവിതത്തിൽ ഒഴിവാക്കാനാവാത്ത സഹനങ്ങൾ അത്യാവശ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മെയ് പതിനഞ്ചിന് പരിശുദ്ധയമ്മ തൻ്റെ ദർശകരോട്, പ്രത്യേകിച്ച് നതാലിയോട് പറഞ്ഞു, സഹനമില്ലാതെ ആരും സ്വർഗത്തിലെത്തുകയില്ല, അല്ലെങ്കിൽ പരിശുദ്ധ മറിയത്തിൻ്റെ മക്കൾ സഹനങ്ങൾ നിരസിക്കുന്നില്ല. ലോകത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും ലോകത്തിൻ്റെ രക്ഷയ്ക്കായി യേശുവിൻ്റെ സഹനങ്ങളിൽ പങ്കുചേരുന്നതിനുമുള്ള ഒരു മാർഗമാണ് നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ. സ്നേഹത്തിലുള്ള വിശ്വാസത്തിലൂടെ സഹനങ്ങൾ സ്വീകരിച്ച് സ്വയം പരിത്യജിച്ച് ലോകത്തിൻ്റെ മാനസാന്തരത്തിനായി ആനന്ദങ്ങൾ ത്യജിച്ചുകൊണ്ട് വളരെ വ്യക്തമായി ജീവിക്കാൻ ഈ പ്രസംഗത്തിലൂടെ ദർശകരെ ക്ഷണിച്ചു. അങ്ങനെ ഒരു ക്രിസ്ത്യാനിയുടെയും സഭയുടെയും ജീവിതത്തിൽ കുരിശിൻ്റെ പങ്കിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് കിബ്ഹോ.
എപ്പോഴും ഏകാഗ്ര ഹൃദയത്തോടെ പ്രാർത്ഥിക്കുക. ആളുകൾ പ്രാർത്ഥിക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നവർ വേണ്ട പോലെ പ്രാർത്ഥിക്കുന്നില്ല. ലോകം മുഴുവനും വേണ്ടിയും സമൃദ്ധമായി പ്രാർത്ഥിക്കാനും മറ്റുള്ളവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാനും സ്വയം പ്രാർത്ഥിക്കാത്തവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാനും പരിശുദ്ധ മറിയം ദർശകരോട് അപേക്ഷിക്കുന്നു. കൂടുതൽ തീക്ഷ്ണതയോടും ഹൃദയശുദ്ധിയോടും കൂടി പ്രാർത്ഥിക്കാൻ പരിശുദ്ധ മറിയം നമ്മോട് അപേക്ഷിക്കുന്നു. മരിയൻ ഭക്തി. പതിവായും ആത്മാർത്ഥമായും ജപമാലകൾ ചൊല്ലുക. കന്യകാമറിയത്തിൻ്റെ ഏഴ് വ്യാകുലങ്ങളുടെ ജപമാല. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏഴ് വ്യാകുലങ്ങളുടെ ജപമാലയെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ ലഭിച്ചതായി ദർശകയായ മേരി ക്ലെയർ മുഗാൻഗോ പറയുന്നു. പരിശുദ്ധ കന്യകയ്ക്ക് ഈ ജപമാല വളരെ ഇഷ്ടമാണ്. മുൻകാലങ്ങളിൽ ഇത് അറിയപ്പെട്ടിരുന്നു, പക്ഷേ അത് മറന്നുപോയിരുന്നു. കിബ്ഹോയിലെ ദൈവമാതാവ് ഇത് പുതുക്കപ്പെടുകയും സഭയിൽ വ്യാപിപ്പിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നിരുന്നാലും ഈ പ്രാർത്ഥന പരിശുദ്ധ ജപമാലയ്ക്ക് പകരമാവില്ല എന്നും അമ്മ ഓർമ്മിപ്പിക്കുന്നു. കിബ്ഹോയിലെ തൻ്റെ വെളിപ്പെടുത്തലുകളുടെ ഓർമ്മയ്ക്കായി പരിശുദ്ധ മറിയം തനിക്കായി ഒരു ചാപ്പൽ പണിയണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ വിഷയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജനുവരി പതിനാറിലെ വെളിപ്പെടുത്തലുകളിൽ പ്രത്യക്ഷപ്പെടുകയും വർഷത്തിൽ പലതവണ ആവർത്തിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് നവംബർ ഇരുപത്തിയെട്ടിനും പരിശുദ്ധ അമ്മ അൽഫോൻസിനോട് ഇങ്ങനെ പറഞ്ഞു: വരും കാലങ്ങളിൽ സഭയ്ക്ക് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എപ്പോഴും സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മാർച്ച് ഇരുപത്തിയേഴിന് പരിശുദ്ധ അമ്മ പറഞ്ഞു, നിങ്ങളുടെ നന്മയ്ക്കായി എൻ്റെ പുത്രന് വഴിയൊരുക്കാൻ ഞാൻ വന്നിരിക്കുന്നു. നിങ്ങൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നില്ല. ശേഷിക്കുന്ന സമയം കുറവാണ്. നിങ്ങൾ മനസ്സില്ലാ മനസ്സുള്ളവരാണ്. കടന്നുപോകുന്ന ഈ ലോകത്തിലെ നേട്ടങ്ങളാൽ നിങ്ങൾ വ്യതിചലിക്കപ്പെടുന്നു. ലോകത്തിലെ എല്ലാ തിന്മകളെക്കാളും ദൈവം ശക്തനാണെന്ന് മറക്കരുത്. ലോകത്തിനു വേണ്ടി സ്വർഗം നഷ്ടപ്പെടുത്തരുത്. ഈ ലോകത്തിൻ്റെ നന്മയിൽ നിന്ന് അകന്നു നിൽക്കുക. ദൈവമൊരുക്കിയ നന്മ അന്വേഷിക്കുക. സ്വർഗത്തിലേക്കുള്ള നടത്തം ഒരു ഇടുങ്ങിയ വഴിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതത്ര എളുപ്പമല്ല. സാത്താനിലേക്കുള്ള വഴി വിശാലമാണ്. നിങ്ങൾ വേഗത്തിൽ പോകും. തടസ്സങ്ങളില്ലാത്തതിനാൽ നിങ്ങൾ ഓടും. അന്ത്യവിധിക്കായി തയ്യാറെടുക്കാൻ അധികം സമയമില്ല. നാം നമ്മുടെ ജീവിതം മാറ്റണം, പാപം ഉപേക്ഷിക്കണം. നമ്മുടെ മരണത്തിനും ലോകാവസാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കുകയും ഒരുങ്ങുകയും ചെയ്യണം. സമയമുള്ളപ്പോൾ നാം ഒരുങ്ങണം. നന്മ ചെയ്യുന്നവർ സ്വർഗത്തിലേക്ക് പോകും. അവർ തിന്മ ചെയ്താൽ അവർ സ്വയം കുറ്റം വിധിക്കും. നന്മ ചെയ്യുന്നതിലും പ്രാർത്ഥിക്കുന്നതിലും സമയം നഷ്ടപ്പെടുത്തരുത്. അധികം സമയമില്ല. യേശു വരും. സാത്താൻ ഭയം ജനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, വെറുപ്പും കൊലപാതകവും. നമ്മുടെ ആത്മീയ അമ്മയായ പരിശുദ്ധ മറിയം സമാധാനത്തിനുള്ള പദ്ധതിയുമായി വരുന്നു. എന്നാൽ ഈ സമാധാനം എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ നിന്ന് ആരംഭിക്കണം.
നിങ്ങളുടെ ജീവിത മനസാക്ഷിയെ പരിശോധിക്കുക. പാപത്തിൽ നിന്നും എല്ലാ ദുഷ്പ്രവർത്തികളിൽ നിന്നും പിന്തിരിയുക. അനുരഞ്ജനത്തിൻ്റെ കൂദാശയിൽ ദൈവവുമായി അനുരഞ്ജനം പ്രാപിക്കുക. ദിവസവും ജപമാല ചൊല്ലുക. കഴിയുന്നത്ര തവണ ദിവ്യകാരുണ്യ പ്രാർത്ഥന സ്വീകരിക്കുക. ദൈവത്തോടൊപ്പം നിശബ്ദതയിലും നിശ്ചലതയിലും സമയം ചെലവഴിക്കുക. സ്വന്തം ജീവിതത്തിലെ പാപത്തെ മറികടക്കാനുള്ള ശക്തി നേടുന്നതിനായി വേഗത കൂട്ടുക. മറ്റുള്ളവരുടെ മാനസാന്തരത്തിനായി അത് സമർപ്പിക്കുക. ലോകത്തെ രക്ഷിക്കാൻ യേശുവിനെയും പരിശുദ്ധ മറിയത്തെയും സഹായിക്കുന്ന സഹനങ്ങളെ സ്നേഹത്തോടെ സ്വീകരിക്കുക. കുരിശിൻ്റെ സുവിശേഷവും സഹനത്തിൻ്റെ വീണ്ടെടുപ്പ് സ്വഭാവവും സ്വീകരിക്കുക. മറ്റുള്ളവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുക. ഞങ്ങൾ എത്രത്തോളം ക്ഷമിക്കുന്നുവോ അത്രത്തോളം മാത്രമേ ഞങ്ങളോടും ക്ഷമിക്കപ്പെടുകയുള്ളൂ. കാരണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതിതാണ്, ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ദർശകരുടെ അഭിപ്രായത്തിൽ കിബ്ഹോയിലെ പരിശുദ്ധ അമ്മയുടെ സന്ദേശം ഒരാളെ മാത്രം ഉദ്ദേശിച്ചുള്ളതല്ല, ഇപ്പോഴത്തെ കാലത്തെ മാത്രം ഉദ്ദേശിച്ചുള്ളതല്ല, അത് ലോകമെമ്പാടുമുള്ള എല്ലാവരെയും ഉദ്ദേശിച്ചുള്ളതാണ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏഴ് വ്യാകുലങ്ങളോടുള്ള ഭക്തി വർദ്ധിച്ചതിനു പുറമെ റുവാണ്ടയിലെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രത്യക്ഷീകരണങ്ങൾ പ്രാർത്ഥനയുടെയും മാനസാന്തരത്തിൻ്റെയും പുനരുജ്ജീവനത്തിന് കാരണമായി. എന്നിരുന്നാലും പശ്ചാത്താപത്തിനായുള്ള പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ആഹ്വാനങ്ങൾ വേണ്ടത്ര ആളുകൾ ശ്രദ്ധിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണ വേളയിൽ പരിശുദ്ധ കന്യകാമറിയം അൽഫോൻസിന് പ്രത്യക്ഷപ്പെട്ടു. മേരിയുടെ ദുഃഖകരമായ മുഖം കണ്ട് ആ യുവദർശകൻ ഞെട്ടിപ്പോയി. എല്ലാ ദർശകർക്കും രക്തപ്പുഴ ഒഴുകുന്നതും പരസ്പരം കൊല്ലുന്നവരെയും അടക്കം ചെയ്യാൻ ആരുമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട ശവശരീരങ്ങളെയും കാണിച്ചു കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ റുവാണ്ടയിൽ നടന്ന വംശഹത്യയുടെ ഒരു പ്രവചനമായിരുന്നു ഈ ദർശനം. ടുട്സി ഗോത്രത്തിൽപ്പെട്ടവരെയും അവരുടെ പിന്തുണക്കാരെയും ക്രൂരമായി പീഡിപ്പിച്ചതിൻ്റെ ഫലമായി പത്തു മാസത്തിനുള്ളിൽ പത്ത് ലക്ഷത്തിലധികം ആളുകളുടെ ജീവൻ അപഹരിച്ച ഒരു ദുരന്തമായിരുന്നു അത്. ഹുഡു ഗോത്രമാണ് ഈ ക്രൂരതകൾ ചെയ്തതെന്ന് രേഖകൾ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ നൂറ് ദിവസത്തിനുള്ളിൽ ടുട്സി ഗോത്രത്തെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമത്തിൽ റുവാണ്ടയിലെ ഏഴ് ദശലക്ഷത്തിലധികം ജനസംഖ്യയിൽ പത്ത് ലക്ഷത്തോളം പേരെ ഭരണകക്ഷിയായ ഹുട്ടു സർക്കാർ കൊലപ്പെടുത്തി. ആയിരക്കണക്കിന് ആളുകളെ അവരുടെ പള്ളികളിൽ വെച്ച് കൊലപ്പെടുത്തി. അവരുടെ ശിരച്ഛേദം ചെയ്യപ്പെട്ട മൃതദേഹങ്ങൾ നദികളിൽ എറിഞ്ഞു. സഹപ്രവർത്തകർ, അയൽക്കാർ, സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ പോലും പരസ്പരം കൊലപ്പെടുത്തി. കിബ്ഹോയിൽ തന്നെ രണ്ട് കൂട്ടക്കൊലകൾ നടന്നു. ആയിരക്കണക്കിന് പൗരന്മാർ ഇടവക പള്ളിയിലും ഒരു വർഷത്തിനു ശേഷം പ്രത്യക്ഷീകരണങ്ങൾ നടന്ന എസ്പ്ലനേഡിലും ക്രൂരമായി കൊല്ലപ്പെട്ടു. കോളേജിലെ മിക്ക വിദ്യാർത്ഥികളും കൊല്ലപ്പെട്ടു.
രണ്ടായിരത്തി ഒന്നിൽ വത്തിക്കാൻ നടത്തിയ ഇരുപത് വർഷത്തെ അന്വേഷണത്തിനും വംശഹത്യയ്ക്ക് ഏഴ് വർഷത്തിനും ശേഷം പോപ്പ് ഈ പ്രത്യക്ഷീകരണങ്ങളെ ആധികാരികമെന്ന് സാക്ഷ്യപ്പെടുത്തി. അനുഗ്രഹം തേടി പതിനായിരക്കണക്കിന് തീർത്ഥാടകർ ഇപ്പോൾ എല്ലാ വർഷവും കിബോയിലേക്ക് യാത്ര ചെയ്യുന്നു. കിബോയിലെ സംഭവങ്ങൾ സഭയിൽ ദൃശ്യമായൊരു പുതിയ ആവേശം സൃഷ്ടിച്ചു. അവസാന വർഷങ്ങളിൽ യുവാക്കളും ബുദ്ധിജീവികളും ഉൾപ്പെടെ നിരവധി ക്രിസ്ത്യാനികൾ അവരുടെ വിശ്വാസപരമായ ആചാരം പുതുക്കി. നിസ്സംഗത പാലിച്ചിരുന്ന ചിലർ ദൈവവുമായും അയൽക്കാരുമായും അനുരഞ്ജനത്തിലായി. രാജ്യത്തുടനീളം ആഴ്ചയിൽ ഞായറാഴ്ച കുർബാനകളിലും മറ്റ് ദിവസങ്ങളിലെ കുർബാനകളിലും പങ്കെടുക്കുന്ന കൂടുതൽ ആളുകളുണ്ടായി. ക്രിസ്ത്യാനികൾ അവരുടെ ആത്മീയ ജീവിതത്തിൽ അനുരഞ്ജന കൂദാശയുടെ പ്രാധാന്യം മനസ്സിലാക്കിയതിനാൽ അത് കൂടുതൽ കൂടുതൽ ആവശ്യപ്പെട്ടു. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങൾ റുവാണ്ടയിൽ പുതിയ മരിയൻ ഭക്തിയുടെ വികാസത്തിന് കാരണമായി. അവ പല ക്രിസ്ത്യാനികളെയും ജപമാല ചൊല്ലുന്നതിലേക്കും അവരുടെ വിശ്വാസത്തിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് പതിവായി ദിവസേന അല്ലെങ്കിൽ പോലും ജപമാലയുടെ രഹസ്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കുന്നതിലേക്ക് നയിച്ചു. കിബ്ഹോ കാരണം പലരും അവരുടെ മാനസാന്തരത്തിന് സാക്ഷ്യം വഹിച്ചു. മാനസാന്തരങ്ങളുടെ വിശകലനം വ്യക്തമാക്കുന്നത് അവരുടെ വീക്ഷണത്തിൽ ദൈവമാതാവ് കിബോയിലേക്ക് വന്നത് പുതിയ പഠിപ്പിക്കലുകളുമായി അല്ല, മറിച്ച് നമ്മൾ മറന്നുപോയ കാര്യങ്ങളെക്കുറിച്ച് പൂർണ്ണ വ്യക്തതയോടെ നമ്മെ ഓർമ്മിപ്പിക്കാനാണ്. നമ്മെ ഉണർത്താനും നമ്മുടെ മനസാക്ഷിയെ ഇളക്കാനും മുന്നറിയിപ്പ് നൽകാനും ദൈവമക്കളെന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കാനും ശരിയായ പാതയിലേക്ക് നയിക്കാനും നമ്മുടെ ജീവിതം ശരിയാക്കാൻ നമ്മെ പ്രചോദിപ്പിക്കാനും അവൾ വന്നു. ചുരുക്കത്തിൽ നമ്മുടെ ആത്മീയ നവീകരണത്തിനും രക്ഷയ്ക്കും വേണ്ടിയാണ് പരിശുദ്ധ മറിയം വന്നത്. നമ്മുടെ അമ്മയായ മറിയത്തിന് തൻ്റെ മക്കളെ അവരുടെ നാശത്തിലേക്ക് ഉപേക്ഷിക്കാൻ കഴിയുകയില്ല. നമ്മുടെ ഹൃദയത്തിൻ്റെ അന്ധതയും കാഠിന്യവും അതിലും ദുഃഖകരവുമാണ്. ഈ കാലഘട്ടത്തിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളും പരിശുദ്ധ അമ്മ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് മാനസാന്തരത്തെക്കുറിച്ച് തന്നെയാണ്. പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിൽ അമ്മ വെളിപ്പെടുത്തി തരുന്ന സന്ദേശങ്ങളിങ്ങനെ: എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. എന്നോടും എൻ്റെ പുത്രനോടും പ്രത്യുത്തരിക്കുക. ഞങ്ങൾ നിങ്ങളെ സ്വർഗത്തിലേക്ക് വിളിക്കുന്നു. നിങ്ങൾ നരകത്തിൻ്റെ പിന്നാലെ പോകുന്നു. സ്വർഗത്തിലേക്കുള്ള വഴി കുത്തുന്ന മുള്ളുകളും ദുഃഖം നിറഞ്ഞ സംഭവങ്ങളും നിറഞ്ഞതായിരിക്കും. അതിൻ്റെ അവസാനം ഏറ്റവും മഹത്തരവും ആനന്ദം നിറഞ്ഞതുമായിരിക്കും. നരകത്തിലേക്കുള്ള വഴി ലൗകിക സന്തോഷങ്ങളും ലൗകിക ആനന്ദങ്ങളും നിറഞ്ഞതായിരിക്കും. പക്ഷേ അതിൻ്റെ അവസാനം വളരെ ദയനീയമായിരിക്കും. മക്കളെ, നിങ്ങൾ പാപത്തിൻ്റെ ചെളിക്കുണ്ടിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോളാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു നടക്കാൻ സാധിക്കും. ഇനി കുറച്ചുകൂടി നടന്നാൽ നിങ്ങൾക്ക് തിരിച്ചു വരാനേ സാധിക്കുകയില്ല. ഹല്ലേലൂയ. എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പാപവും അസത്യവും കൊണ്ട് പങ്കിലമായ ഈ ലോകം സത്യവും നന്മയും കൊണ്ട് നിറയ്ക്കാൻ നിങ്ങൾ പരിശ്രമിക്കുവിൻ.
നിങ്ങളുടെ പരിശ്രമം എൻ്റെ മണവാളനെ ആശ്രയിച്ചാണെങ്കിൽ അതൊരിക്കലും വിഫലമാവുകയില്ല. പാപത്തെയും പാപ സാഹചര്യങ്ങളെയും ഉപേക്ഷിക്കുന്നുവെന്ന് നിങ്ങൾ കൂടെ കൂടെ ദൈവത്തോട് പറയണം. ഞാൻ കിബ്ഹോയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവിടെ വലിയ രക്തച്ചൊരിച്ചിലുണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ അതാരും അനുസരിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്തില്ല. അതുകൊണ്ട് അവിടെ വലിയ രക്തപ്പുഴ ഒഴുകി. എൻ്റെ എല്ലാ പ്രത്യക്ഷീകരണങ്ങളും എൻ്റെ മക്കൾ താമസിച്ചാണ് സ്വീകരിക്കുന്നത്. ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയുടെ മാനസാന്തരത്തിനുള്ള ആഹ്വാനം സ്വീകരിച്ച് അനുതപിച്ച് കുമ്പസാരിച്ച് വിശുദ്ധിയിലേക്ക് നടക്കുവാൻ ഈ ഒക്ടോബർ മാസം പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ പിടിച്ച് നമുക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളിൽ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചുത്രേസ്യായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.